നമസ്കാരം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ എല്ലാ തീരുമാനങ്ങളും ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമാണ്. ഗവർണറെ സംഖ്യയാക്കാനുള്ള അല്ല സംഖ്യയാക്കി മാറ്റിയിരിക്കുകയാണ് അദ്ദേഹം. അത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഗവർണർ ആകട്ടെ തന്റെ നിലപാടിൽ വിട്ടുവീഴ്ച വരുത്താതെ മുന്നോട്ട് പോവുകയാണ്. സർവകലാശാല വി സി നിയമനത്തിലും അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വണ്ണമാണ് ഗവർണറുടെ നിലപാടുകൾ. അയോഗ്യരായവർ തുടരേണ്ട എന്നത് തന്നെയാണ് ലൈൻ. തനിക്കെതിരെ ലോകം മുഴുവൻ ഇടിച്ചു പൊളിച്ചു വന്നാലും അതൊരു പ്രശ്നമേ അല്ല എന്നാണ് പിണറായി സർക്കാരിനോട് തന്റെ പ്രവർത്തികൾ കൊണ്ട് മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നത്. ഇത് മനസ്സിലായ പിണറായി ആണെങ്കിൽ ഗവർണറെ എങ്ങനെ പൂട്ടുമെന്ന ചിന്തയിലുമാണ്. കാലിക്കറ്റ് ഡിജിറ്റൽ സംസ്കൃത ഓപ്പൺ സർവകലാശാലകളുടെ വൈസ് ചാൻസലർമാർ, അതായത് വി സിമാർ അയോഗ്യരാണെന്ന നിലപാടിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉറച്ചു നിൽക്കുന്നു. വി സിമാരുടെയും പ്രതിനിധികളുടെയും ഹിയറിംഗിന് ശേഷമാണ് ഗവർണർ ഈ നിലപാടിലെത്തിയതും. നിയമനത്തിന് യു ജി സി ചട്ടങ്ങൾ പാലിക്കപ്പെടാത്തതിനാൽ വി സിമാർ അയോഗ്യരാണെന്ന യു ജി സി പ്രതിനിധിയും ഹിയറിംഗിൽ നിലപാടെടുത്തിരുന്നു. ഗവർണറുടെ തീരുമാനം ഉടനുണ്ടാകുമെന്ന് രാജ്ഭവൻ അധികൃതർ പറഞ്ഞു. ഗവർണർ അയോഗ്യരാക്കിയെങ്കിലും വി സിമാർക്ക് കോടതിയെ സമീപിക്കാൻ കഴിയും. ഓപ്പൺ സർവകലാശാല വി സി മുബാറക് പാഷയുടെ രാജി സ്വീകരിക്കേണ്ടതില്ലെന്നും ഗവർണർ തീരുമാനിച്ചിട്ടുണ്ട്. ഗവർണർ വിളിച്ച ഹിയറിംഗിന് ഓപ്പൺ സർവകലാശാല വി സി ഹാജരായിരുന്നില്ല. ഡിജിറ്റൽ സർവകലാശാലയുടെ വി സിയും കാലിക്കറ്റ് സർവകലാശാലയുടെ വി സിയുടെ അഭിഭാഷകനും നേരിട്ട് ഹാജരായി. സംസ്കൃത സർവകലാശാല വി സിയുടെ അഭിഭാഷകൻ ഓൺലൈനിലൂടെയും ഹാജരായി. കാലിക്കറ്റ് വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത സർവകലാശാലയിൽ പാനലിനു പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലകളിൽ വി സിമാരെ യു ജി സി പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാകാൻ കാരണമായി ചൂണ്ടിക്കാട്ടി ഗവർണർ നോട്ടീസ് നൽകിയത്. ഗവർണർ നോട്ടീസ് നൽകിയിരുന്ന കേരള, എം ജി, കുസാറ്റ് മലയാളം വി സിമാർ കാലാവധി പൂർത്തിയാക്കി വിരമിച്ചു. K T U Kannur fisheries V സിമാർക്ക് കോടതി വിധി പ്രകാരം പദവി നഷ്ടപ്പെട്ടു. ഗവർണർ വീണ്ടും ഹിയറിംഗ് നടത്താൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്ത് സംസ്കൃത സർവകലാശാല വി സി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ഫയൽ ചെയ്തുവെങ്കിലും സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. പിഴ ഈടാക്കേണ്ടി വരുമെന്ന കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. ഹിയറിംഗിൽ യു ജി സി നിലപാട് ഗവർണർക്ക് അനുകൂലമായിരുന്നു. അതനുസരിച്ച് ആരെ വേണമെങ്കിലും ഗവർണർക്ക് പിരിച്ചുവിടാം. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത വാഴ്സിറ്റിയിൽ വി സി സ്ഥാനത്തേക്ക് പാനലിനു പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതുമെല്ലാം യു ജി സിയുടെ എതിർപ്പിന് കാരണമായി. ഓപ്പൺ ഡിജിറ്റൽ ആദ്യ വി സിമാരെ സർക്കാരിന് നിയമിക്കാമെങ്കിലും സർവകലാശാലകൾക്ക് യു ജി സി അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ പുതിയ വി സിയെ സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് നിയമിക്കണമെന്നാണ് വ്യവസ്ഥ.
നടപടിക്രമം പാലിക്കാതെയായിരുന്നു നിയമനമെന്ന് ചൂണ്ടിക്കാട്ടി സാങ്കേതിക സർവകലാശാല V C doctor M S രാജശ്രീയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി പുറത്താക്കിയിരുന്നു. തുടർന്ന് ഇതേ പ്രശ്നം ചൂണ്ടിക്കാട്ടി അന്ന് നിലവിലുണ്ടായിരുന്ന മറ്റ് വി സിമാർക്ക് കൂടി പിരിച്ചുവിടാതിരിക്കാൻ കാരണം കാണിക്കണമെന്ന് നിർദ്ദേശിച്ച് ഗവർണർ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ തുടർ നടപടി കോടതി തടഞ്ഞു. കാലാവധി കഴിഞ്ഞതിനാലും കോടതി വിധികളിലൂടെയുമായി ഏഴ് വി സിമാർ പിന്നീട് സ്ഥാനമൊഴിഞ്ഞു. നന്ദി.